ഓപ്പറേഷൻ ചെയ്ത മുറിവിൽ ഗ്ലൗസ് തുന്നിച്ചേർത്തതിൽ വിശദീകരണവുമായി ആശുപത്രി അധികൃതർ. സംഭവത്തിൽ ആശുപത്രിക്ക് പിഴവ് പറ്റിയിട്ടില്ലെന്നാണ് വിശദീകരണം. എന്നാൽ പരാതി നൽകുമെന്ന നിലപാടിലാണ് രോഗിയുടെ ബന്ധുക്കൾ. ശസ്ത്രക്രിയ ചെയ്ത ഭാഗത്ത് നിന്ന് പഴുപ്പും രക്തവും കളയാനുള്ള ഗ്ലൗ ഡ്രെയിൻ സിസ്റ്റമാണ് അതെന്നാണ് ആശുപത്രിയുടെ വിശദീകരണം. ഇത് ഇളക്കിക്കളയണമെന്ന് രോഗിയോട് നിർദ്ദേശിച്ചിരുന്നതായും ആശുപത്രി അധികൃതർ പറഞ്ഞു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം പഴുപ്പ് പുറത്തു പോകണമെങ്കിൽ ഡ്രെയിൻ എന്ന വസ്തുവാണ് ഉപയോഗിക്കാറ്. എന്നാൽ അതിന് 800 മുതൽ 1000 രൂപ വരെ വില വരും. രോഗി ഇത് വാങ്ങിത്തന്നിരുന്നുവെങ്കിൽ അത് വെക്കുമായിരുന്നു. അതില്ലാത്തതുകൊണ്ട് ഗ്ലൗസിന്റെ അറ്റം മുറിച്ചാണ് വെച്ചത്. ഇക്കാര്യം അന്നുതന്നെ രോഗിയോട് കൃത്യമായി പറഞ്ഞിരുന്നു. ഗ്ലൗസാണ് ഉപയോഗിച്ചതെന്ന് ആശുപത്രി രേഖകളിലുണ്ട്. സാധാരണ ചെയ്യാറുള്ള കാര്യം മാത്രമാണിത്. പരാതിയുമായി രംഗത്ത് വന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ലെന്നും ആശുപത്രി സൂപ്രണ്ട് പറഞ്ഞു. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലാണ് സംഭവം. നെടുമങ്ങാട് കൈപ്പാടി സ്വദേശി ഷിനുവിനാണ് ഈ ദുരനുഭവമുണ്ടായത്. ശനിയാഴ്ചയാണ് ഷിനുവിന് മുതുകിൽ ശസ്ത്രക്രിയ നടന്നത്. പിന്നീട് കടുത്ത വേദനയും ബുദ്ധിമുട്ടും അനുഭവപ്പെട്ടു. തുടർന്ന് ഇന്നലെ സ്റ്റിച്ച് പരിശോധിച്ചപ്പോഴാണ് കയ്യുറയുടെ ഭാഗങ്ങൾ കണ്ടെത്തിയതെന്ന് ബന്ധുക്കൾ പറയുന്നു. മുതുകിൽ 7 സ്റ്റിച്ചുണ്ടെന്ന് ഷിനുവിന്റെ ഭാര്യ പറഞ്ഞു. ഈ സ്റ്റിച്ചിനൊപ്പം തുന്നിച്ചേർത്ത നിലയിലാണ് കയ്യുറ കണ്ടെത്തിയതെന്ന് ഭാര്യ വ്യക്തമാക്കി. സംഭവത്തിൽ പരാതി നൽകുമെന്ന നിലപാടിലാണിവർ.